4 വയസ്സുള്ള മകനെ പ്ലാസ്റ്റിക് കയറിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ ശേഷം പിതാവ് തൂങ്ങി മരിച്ചു. വരാപ്പുഴ മണ്ണന്തുരുത്തിൽ മലപ്പുറം സ്വദേശി ഷെറീഫ്, മകൻ അൽ ഷിഫാസ് എന്നിവരാണ് മരിച്ചത്. 4 വയസ്സുള്ള മകനെ പ്ലാസ്റ്റിക് കയറിൽ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതിനു ശേഷം അച്ഛൻ ഷാളിൽ തൂങ്ങി മരിച്ചു. വരാപ്പുഴ മണ്ണന്തുരുത്തിലാണ് മലപ്പുറം വളാഞ്ചേരി സ്വദേശി ഷെറീഫ്, മകൻ അൽ ഷിഫാസ് എന്നിവർ മരിച്ചത്. കോഴിക്കച്ചവടം നടത്തിയിരുന്ന ഇയാൾ ഏറെ നാളായി ഭാര്യ ഹദീജയുമായി പിണങ്ങിക്കഴിയുകയായിരുന്നു. സുഹൃത്തിനെ വാട്സാപ്പിലൂടെ സന്ദേശം അയച്ച ശേഷമാണ് ഷെറീഫ് തൂങ്ങി മരിച്ചത്. ജനലിലൂടെ മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ മുകളിലെ നിലയിൽ ഇരുവരും മുഖത്തോട് മുഖമായി തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മുറിയിൽ നിന്നും ഒരു കത്ത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസെത്തി വാതിൽ കുത്തിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. മുനമ്പം DYSP Saleesh NS, Varapuzha inspector Prashant Clint, SI Raju TK, ASI Joseph KX എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി.